രക്ഷകൻ ജനിക്കും, എല്ലാവരും കാത്തിരുന്നു. രക്ഷകൻ ജനിച്ചു, എല്ലാവരും കാത്തിരുന്നു. ഇനിയും ക്രിസ്തു ജനിക്കണോ? എന്തിനാ ദൈവകുഞ്ഞിനെ വളർത്തുന്നത്? കൊല്ലാനല്ലേ? ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാനുള്ള അത്രയും സ്നേഹം പിതാവ് നമ്മോട് കാട്ടിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ സ്നേഹനിരാശങ്ങളെ ആഘോഷമാക്കുന്ന ഒരു കാലത്ത് ജീവിക്കാനുള്ള ദുരന്തമാണ് നമുക്കുള്ളതെന്ന് തോന്നിപ്പോകുന്നു. തിരസ്കാരങ്ങൾ കൊണ്ട് മാത്രം ജീവിതത്തെ അടയാളപ്പെടുത്തേണ്ടി വരുന്നുണ്ട് നമുക്ക്. സ്നേഹം ജനിക്കുന്നത് നിശ്ചയമായും അപകടകരമായ ഒരു സാഹസികതയാണ് എല്ലാ കാലത്തും. ആരുടെയും ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ജനിപ്പിക്കാത്ത തരത്തിലൊക്കെ നമ്മുടെ ഇടപെടലുകൾ മാറുമ്പോൾ സങ്കടം തോന്നുന്നു. കണ്ടുമുട്ടുന്നവർക്കൊക്കെ യാതൊരു പ്രത്യാശയും സമ്മാനിക്കാതെ കടന്നു പോകുന്ന നമ്മുടെ ആയുസിന്റെ താളുകൾ കുറെ ഭയാനകമാണ്. നാം ചെല്ലുന്നത് അയൽക്കാരന് ഒരാശ്വാസമാകുന്നത് എന്നാണ്? നമ്മുടെ സ്വരം സഹപ്രവർത്തകന് സ്വാന്തനമാകുന്നതിന് ഇനി എത്ര നാൾ വേണം? ഭവനത്തിന് നമ്മൾ അനുഗ്രഹമാകാതെ പോകുന്നുണ്ടോ? കവിതയിൽ മരം മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ, എത്രയോ നാളുകളായി നിങ്ങൾ എൻ്റെ കൊമ്പുകൾ മുറിച്ച് കുരിശുകൾ ഉണ്ടാക്കുന്നു, നിങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു ക്രിസ്തു ഉണ്ടാകാത്തതെന്തേ? തിരുപ്പിറവിയുടെ അടയാളങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയാണ് ഉണ്ടാകേണ്ടത്. രക്ഷ ജനിക്കേണ്ടത് ഉള്ളിൽ തന്നെയാണ്. പ്രതീക്ഷകൾ ഉണ്ടാവേണ്ടത് സാധാരണ ജീവിതത്തിൽ തന്നെയാണ്. പശുവും തൊഴുത്തും പാറയും ശീലയും പായുമൊക്കെയുള്ള ഇടങ്ങളിലേക്കാണ് നാളെക്കുറിച്ച് ഒരു സുന്ദര സ്വപ്നം വന്ന് പിറക്കേണ്ടത്. അത് എല്ലാ കാലത്തും സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തെക്കുറിച്ച് ഇടയന്മാർക്കും ദർശനമുണ്ടാകേണ്ടത് അനിവാര്യമാണ്. അല്ലാത്തപക്ഷം സർവജനത്തെയും ദുഃഖിപ്പിക്കുന്ന ഇടയന്മാരായി ചരിത്രം നമ്മെ വിധിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പതിനാലിന്റെ രണ്ട് മൂന്ന് വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ഈ തിരുപ്പിറവിയുടെ കാലത്ത് ബുദ്ധിമാനുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ നമ്മിൽ അല്പമെങ്കിലും ബുദ്ധിയോടെ സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ആ മഹാസന്തോഷത്തെ പേറുവാൻ തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു പിറവി എടുക്കുവാൻ, അത് മറ്റുള്ളവർക്ക് വെളിച്ചമേകുവാൻ, ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായിരുന്ന ആ ദിവ്യ വെളിച്ചം നമ്മിലൂടെ അനേകർക്ക് വഴികാട്ടിയായി തീരുവാൻ തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ ക്രിസ്തു പിറക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.